നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കുറച്ചു ദൂരം നടക്കുന്ന സമയത്ത് തന്നെ കാലുകൾക്ക് ബലക്കുറവ് തോന്നുകയോ മുട്ടിന് അമിതമായിട്ട് വേദന തോന്നുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഫോണുകൾക്ക്, അതല്ലെങ്കിൽ നമ്മൾ ഫോണ് കയ്യിൽ കുറേ സമയം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ കൈവിരലുകൾക്കൊക്കെ തന്നെ നമുക്കൊരു ബലക്കുറവോ നമുക്ക് കുറച്ചൊരു വിറയൽ പോലെയോ ഒക്കെ തന്നെ നമുക്ക് തോന്നാറുണ്ടാവാം. അതുപോലെ അമിതമായിട്ട് ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നവർക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലർക്ക് വിറയൽ പോലെ നമുക്ക് എന്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കൈകൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിലും വിറയൽ അമിതമായിട്ട് വരാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുന്നത് ഇത് സ്വാഭാവികമായിട്ടും പ്രായം കൂടുന്തോറും വരുന്ന കാര്യമായിരിക്കും എന്നുള്ളത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന പ്രോട്ടീൻ കുറയുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ കുറയുമ്പോൾ പ്രായം കൂടുന്ന സമയത്ത് ഈ കൊളാജന്റെ പ്രൊഡക്ഷനും കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. ആദ്യം തന്നെ കൊളാജൻ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കൊളാജൻ എന്ന് പറയുന്നത് ഒരു കുഷ്യൻ ടൈപ്പായിട്ടുള്ള പ്രോട്ടീനാണ്. ഇത് നമ്മുടെ എല്ലുകൾക്കും ജോയിൻസുകൾക്കും അതുപോലെ ഹെയറിൻ്റെ ആരോഗ്യം നിലനിർത്താനും സ്കിന്നിന് അടിയിലുമൊക്കെ തന്നെ ഉണ്ടാവുന്ന ഒരു പ്രോട്ടീനാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ നമുക്ക് യുവത്വം നിലനിർത്താൻ ഏറെ ഗുണകരമാകും. കേശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകുന്നതാണ്. അതുപോലെ തന്നെ വയറിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാകുന്നതാണ്. വിവിധ തരത്തിലുള്ള കൊളാജൻസ് ഉണ്ട്. കൊളാജൻ 1, കൊളാജൻ 2, കൊളാജൻ 3 മുതലായിട്ടുള്ളവ. 1ഉം 3ഉം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയർ ഹെൽത്തിനുമാണെങ്കിൽ കൊളാജൻ 2 എന്ന് പറയുന്നത് നമ്മുടെ ജോയിൻസുകൾ, അതായത് സന്ധികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, സന്ധികളിൽ നമുക്ക് നീർക്കെട്ടുകളോ വേദനകളോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പ്രോപ്പറായിട്ട് മൂവ്മെൻറ്റ്സ് നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നവയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഈ പറയുന്ന 8 പച്ചക്കറികളും ഈ കൊളാജൻ 2 ബൂസ്റ്റ് ചെയ്യാൻ സഹായകരമാകുന്ന പച്ചക്കറികളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ക്യാബേജാണ്. ക്യാബേജിൽ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൊളാജൻ്റെ പ്രൊഡക്ഷനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വിറ്റമിനാണ് വിറ്റമിൻ സി എന്ന് പറയുന്നത്. കൂടാതെ ഗ്ലൂട്ടാമൈൻ പറഞ്ഞിട്ടുള്ള കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ നീർക്കെട്ടുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നുള്ളത് പല സ്റ്റഡീസുകളും തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പലപ്പോഴും നമ്മളുടെ പുരാതന കാലം തൊട്ട് തന്നെ ഈ ഒരു ക്യാബേജ് നമ്മൾ പുറമേ പുരട്ടുന്നത് ഈ ഗുണങ്ങൾക്ക് ഏറെ, നമുക്ക് വേദനകളുണ്ടെങ്കിലോ നീർക്കെട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാബേജിൻ്റെ തൊലി അല്ലെങ്കിൽ ക്യാബേജ് ലീവ്സ് നമ്മൾ കെട്ടിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് എള്ളെണ്ണയിൽ ചൂടാക്കിയിട്ട് നമ്മൾ കെട്ടി വെക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഒരു ഭാഗത്ത് നീർക്കെട്ടും വേദനകളും ഇല്ലാതാകുന്നു എന്നുള്ളത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ക്യാബേജ് നമ്മൾ ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തോരൻ വെച്ചിട്ടുള്ള രീതിയിലോ സാലഡ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിലോ നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്നതേറെ ഗുണകരമാണ്. അതിനോടൊപ്പം തന്നെ പുറമേ നമുക്ക് പുരട്ടാൻ കഴിയുകയാണെന്നുണ്ടെങ്കിലും അതും നമുക്ക് ഈ വേദനകൾ കുറയ്ക്കാൻ ഏറെ ഉപകാരപ്രദമാകുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മനസ്സിലാവും ഇതിലൊരു നമുക്ക് വഴുവഴുപ്പ് അല്ലെങ്കിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളൊരു ഭാഗമുണ്ടെന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പലർക്കും ഈ ഒരു നേച്ചർ അല്ലെ ഇതിൻ്റെ ഒരു കൊഴുപ്പിൻ്റെ അടങ്ങിയിട്ടുള്ള കാര്യം ഇഷ്ടമല്ലാത്തവരായിരിക്കാം. എന്നാൽ ഈ ഒരു കൊഴുപ്പെന്ന് പറയുന്നത് മ്യൂസിലേജ് എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ടാണ്. ഈ മ്യൂസിലേജ് എന്ന് പറയുന്നത് നമ്മുടെ ബോൺസുകൾ അല്ലെങ്കിൽ നമ്മുടെ സന്ധികളുടെ എല്ലുകൾ തമ്മിൽ, രണ്ട് എല്ലുകൾ തമ്മിൽ ഉരസുന്ന സമയത്ത് അവിടെ ഫ്രിക്ഷനോ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കാനും ശരിയായ രീതിയിൽ മൂവ്മെന്റ്സ് നടത്താൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാവുന്ന ഒരു പ്രധാന ഘടകമാണ്. അപ്പം അത് ഈ ഒരു വെണ്ടയ്ക്കയിൽ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ കൊഴുപ്പ് നമ്മൾ കഴിക്കുന്നത് ഏറെ ഗുണകരം എന്ന് പറയുന്നത്. അതുപോലെ അമിതമായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള രീതിയിൽ അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇതിൻ്റെ ഉപയോഗ രീതികളായിട്ട് വരുന്നത് ഒന്ന്, നമുക്ക് കറി വെച്ചിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത് ഗുണകരമാണ്. രണ്ടെന്ന് പറയുന്നത് ഇതിൻ്റെ വെള്ളം നമ്മൾ കുടിക്കുന്നത് ഏറെ ഉപകാരപ്രദമാണ്. ഇതിൻ്റെ വെള്ളം ഉണ്ടാക്കേണ്ടതെന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ രണ്ട് വെണ്ടയ്ക്ക ചെറുതായി മുറിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് വെക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടതാണ്. അതിൽ ഒരു സ്റ്റിക്കി നേച്ചർ അല്ലെങ്കിൽ ഒരു കൊഴുപ്പ് അല്ലെങ്കിൽ വഴുവഴുപ്പിൻ്റെ ഒരു കാര്യം ഉണ്ടാവും. പക്ഷെ അതും ഉള്ളിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കൊളാജൻ പ്രൊഡക്ഷനെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് ഡ്രം സ്റ്റിക്ക് അഥവാ മുരിങ്ങക്കോലാണ് വരുന്നത്. ഒരുപാട് മൾട്ടി വിറ്റമിൻസുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ സി, അയൺ, കാൽസ്യം മുതലായിട്ടുള്ളവ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഡാമേജ് ആയിട്ടുള്ള സെൽസുകളിനെ അത് പുനർജീവിപ്പിക്കുവാൻ വേണ്ടി സഹായകരമാവുകയും അതുപോലെ ഇങ്ങനെയുള്ള കൊളാജൻ്റെ പ്രൊഡക്ഷനെ ഏറ്റവും ഉയർന്ന അളവിൽ കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്ന ഒന്ന് കൂടിയിട്ടാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ പല വിധങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപ്പേരി വെച്ചിട്ടുള്ള രീതിയിലോ ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഇന്ദുപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ചോറിനൊപ്പം തന്നെ കഴിക്കുന്നത് വളരെയേറെ ഗുണകരമാകുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കത്തിൽ ഉയർന്ന അളവിൽ തന്നെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മുടെ വീടുകളിൽ ഉയർന്ന നമുക്ക് ഏജ് ഗ്രൂപ്പ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഗ്രിപ്പ് കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടാവാം, കൈ വിറയലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരുണ്ടാവാം. ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ക്യാപ്സിക്കം എന്നുള്ളത്. നിങ്ങൾക്ക് പച്ച നിറത്തിലോ അല്ലെങ്കിൽ ചുമന്ന നിറത്തിലോ ഒക്കെ തന്നെ ക്യാപ്സിക്കം അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിൽ നമുക്ക് ചേർക്കാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമാണ്. എല്ലാ ഭക്ഷണത്തിലും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം പാകം ചെയ്ത് അവസാന ഘട്ടത്തിൽ മാത്രമാണ് ക്യാപ്സിക്കം ചേർക്കേണ്ടത്. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ വിറ്റമിൻ സി നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ലഭിക്കാൻ സഹായകരമാകുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർമ്മയിൽ വെക്കുക. അഞ്ചാമതായിട്ട് വരുന്നത് ക്യാരറ്റും ബീട്രൂട്ടുമാണ്. പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും കുറച്ചു ദൂരം നടക്കുന്ന സമയത്ത് തന്നെ കാലുകൾക്ക് ഭയങ്കര കനം തോന്നുകയോ മസിൽസുകൾക്ക് ഭയങ്കരമായിട്ട് കനമോ അല്ലെങ്കിൽ ക്ഷീണമോ തോന്നുന്നതാണ്. അതുപോലെ പലപ്പോഴും ആ ഒരു ഭാഗത്തേക്ക് രക്തയോട്ടം ഉണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിൽ തണുപ്പ് നമുക്ക് അനുഭവപ്പെടാം, അല്ലെങ്കിൽ മരവിപ്പ് അനുഭവപ്പെടുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ക്യാരറ്റും ബീട്രൂട്ടും അടങ്ങിയിട്ടുള്ള ജ്യൂസ് ആയിട്ടുള്ള രീതിയിലോ പച്ചക്കറി ആയിട്ടുള്ള രീതിയിലോ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ്. കാരണം ക്യാരറ്റിൽ ബീറ്റാ കരോട്ടിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഉണ്ട്. ഈ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത് വിറ്റമിൻ എയിലേക്ക് കൺവേർട്ട് ആവുകയും വിറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നതിലൂടെ ജോയിൻസുകളുടെ ആ ഒരു വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഹെവിനെസ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാവും. അതിനോടൊപ്പം ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൻ്റെ അല്ലെങ്കിൽ രക്തയോട്ടം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്ന ഒന്നുകൂടിയിട്ടാണ്. ഇത് നമുക്ക് ജ്യൂസ് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം. അര ബീട്രൂട്ട് എടുക്കുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ ചെറിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് നമുക്ക് ഉപയോഗിക്കാം. മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ പകുതി ക്യാരറ്റ് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടി ജ്യൂസ് അടിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കാതെ മധുരം ചേർക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും കുടിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിനും ഹെയറിനും അതിനോടൊപ്പം തന്നെ ഈ ഒരു സന്ധികളുടെ വേദനകൾ അകറ്റാനും ഏറെ ഉപകാരപ്രദമാകും. അടുത്തതായിട്ട് വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പച്ചക്കറിയാണ് ചുരങ്ങ അല്ലെങ്കിൽ ചുരക്കയാണ് വരുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. യൂറിക് ആസിഡ് ലെവൽ നമുക്ക് കുറയ്ക്കാൻ സഹായകരമാകുന്നു. പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്ലമേഷൻസിനെ അല്ലെങ്കിൽ നമ്മുടെ നീർക്കെട്ടുകളെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ഭാഗത്തുണ്ടാകുന്ന വേദനകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇത് എല്ലുകൾക്ക് നമുക്ക് ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഇത് ജ്യൂസ് ആക്കിയിട്ടുള്ളത് കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ച് 2-3 ദിവസം കഴിക്കുക എന്നുള്ളതല്ല, ഫ്രഷ് ആയിട്ട് ഓരോ തവണ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ് ഇതിന് ഏറ്റവും ഗുണം നമുക്ക് ശരീരത്തിന് ലഭിക്കാൻ സഹായിക്കുന്നത്. കാരണം ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ നല്ലതാണ്. എന്നാൽ ഇത് നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് കുറേ സമയത്തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പലതരത്തിലുള്ള ബാക്ടീരിയൽ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ പലതരത്തിലുള്ള ചേഞ്ചസുകളോ സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ചുരങ്ങയുടെ ജ്യൂസ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു വലിയ ചുരങ്ങയാണെന്നുണ്ടെങ്കിൽ പകുതി വീതം എടുത്തതിന് ശേഷം ഇത് തൊലി കളയാതെ നമ്മൾ ജ്യൂസ് അടിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. എന്നാൽ പലതരത്തിലുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞതിന് ശേഷം ജ്യൂസ് ആക്കിയിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഇന്ദുപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടി ചേർത്തിട്ട് ഇത് നമ്മൾ രാവിലെ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ 11 മണി സമയത്തോ 4 മണി സമയത്തോ കുടിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. അടുത്തത് ഉലുവ കഴിക്കുന്നത് ഗുണകരമാണെന്നുള്ളതാണ്. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഉപകാരപ്രദമാകുന്നതാണ്. കൂടെ തന്നെ വേദനയും നീർക്കെട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്ന ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒരു സ്പൂൺ അളവായിട്ടുള്ള ഉലുവ തലേദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ഈ ഉലുവ ചവച്ചരച്ച് കഴിക്കുകയും അതിനോടൊപ്പം വെള്ളം കുടിക്കുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ഇത് സാധിക്കാറുണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉലുവ കഞ്ഞിയായിട്ടുള്ള രീതിയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നത് ഇവരിലെ സന്ധിഗതമായിട്ടുള്ള എല്ലാ വേദനകളും അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയും സഹായിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ഉള്ളിയും വെളുത്തുള്ളിയുമാണ്. ഉള്ളിയിലാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ സൾഫർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയിലാണെന്നുണ്ടെങ്കിൽ ക്യൂർസെറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ടും അടങ്ങിയിട്ടുണ്ട്. ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത് ഈ ജോയിൻസുകൾക്ക് ഏറെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും ജോയിന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ആ ഭാഗത്തെ വേദനകൾ അകറ്റാനും ഏറെ ഗുണകരമാകുന്നവയാണ്. എന്നാൽ ഇവ രണ്ടും തന്നെ നമ്മൾ പല വിധത്തിലും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. എന്നാൽ സെപ്പറേറ്റ് ഉള്ള രീതിയിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങൾ പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഉദാഹരണത്തിന് വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുട്ടിട്ടുള്ള രീതിയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് വെളുത്തുള്ളി ദിവസം കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇല്ലെങ്കിൽ തേനിനൊപ്പം ചേർത്തിട്ട് വെളുത്തുള്ളി ചെറുതായി മുറിച്ച് തേനിനൊപ്പം ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും ഇതുപോലെ ജോയിന്റ് സംബന്ധമായിട്ടുള്ള വേദനകൾ കുറയ്ക്കാനും സഹായകരമാകും. അതുപോലെ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം തന്നെ പച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നത് ആ ഒരു ഉള്ളിയുടേതായിട്ടുള്ള സൾഫർ കണ്ടന്റ് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട പച്ചക്കറികളെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓർക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൂന്ന് പ്രധാന കാര്യങ്ങൾ കൂടിയിട്ടാണ്. നമ്മുടെ ഭക്ഷണത്തിൽ മതിയായിട്ടുള്ള രീതിയിൽ പ്രോട്ടീനും അടങ്ങേണ്ടതാണ്. അതുപോലെ ശരിയായിട്ടുള്ള രീതിയിൽ എക്സസൈസുകൾ ചെയ്യേണ്ടതാണ്. മൂന്നാമത്തത് നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. കൊളാജൻ പ്രൊഡക്ഷനെ ഇവയെല്ലാം കൂടി ഒരുമിച്ചാണ് നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മുട്ട, പയറ്, അതുപോലെ തന്നെ നമുക്ക് മീന്, ചിക്കൻ, മീറ്റ് തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ലഘുവായിട്ടുള്ള രീതിയിലും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒരു ദിവസം 2 തൊട്ട് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. പറ്റുന്നില്ലെങ്കിൽ ഒരു 8 ഗ്ലാസ് തൊട്ട് 10 ഗ്ലാസ് വെള്ളമെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ തുടങ്ങേണ്ടതാണ്. അതുപോലെ ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നതും ഈ ഒരു കൊളാജിൻ്റെ പ്രൊഡക്ഷനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.